എല്ലാവർക്കും നമസ്കാരം. പ്രധാനമന്ത്രി മോദിയോട് രാഹുൽ ഗാന്ധിക്ക് നന്ദിയുണ്ടായിരിക്കണം എന്ന് ചിന്തിക്കുന്നവർ ധാരാളമുണ്ട്. അങ്ങനെ പറയാൻ കാരണം, രാഹുൽ ഗാന്ധിയെ പ്രശസ്തനായ ഒരു നേതാവാക്കി മാറ്റിയത് പ്രധാനമന്ത്രി മോദിയാണ് എന്നതുകൊണ്ടത്രേ. രാഹുൽ ഗാന്ധി സ്വാഭാവികമായിട്ടും ഈ രാജ്യത്ത് അറിയപ്പെട്ട ഒരു നേതാവായിരുന്നു. നെഹ്റു കുടുംബത്തിലെ ഇളം തലമുറക്കാരൻ എന്ന നിലയിലാണ് അദ്ദേഹം രാജ്യത്ത് അറിയപ്പെട്ടത്. എന്നാൽ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയെ തീരെ നിസ്സാരക്കാരനായിട്ട് കാണുകയും പയ്യനാണ്, പപ്പുവാണ് എന്നൊക്കെ പറഞ്ഞ് അവഹേളിക്കുകയും ചെയ്തപ്പോൾ വലിയൊരു ജനവിഭാഗം രാഹുലിനെ ഇഷ്ടപ്പെടുകയും രാഹുലിനെ പിന്തുടരാൻ സന്നദ്ധരാവുകയും ചെയ്തു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധിക്കാണ് പ്രധാനമന്ത്രി മോദിയേക്കാൾ കാഴ്ചക്കാരുള്ളത് എന്നുള്ളത് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ആ ഒരു വലിയ പദവിയിലേക്ക് രാഹുലിനെ എത്തിക്കുന്നതിൽ പ്രധാനമന്ത്രി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സഹായിക്കാൻ വേണ്ടിയല്ല അങ്ങനെ ചെയ്തത് എന്നെല്ലാവർക്കും അറിയാം. കോൺഗ്രസിനെ ഉന്മൂലനം ചെയ്യുന്നതിന് നെഹ്റു കുടുംബത്തെ കൂടി ഇല്ലാതാക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ള രാഷ്ട്രീയ ചിന്തയിൽ നിന്നായിരിക്കണം രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ കാരണം എന്നാണ് പലരും കരുതുക. ഏതായാലും രാഹുലിനത് വലിയ അനുഗ്രഹമായിട്ട് മാറുകയാണ് ചെയ്തത്. രാഹുലിന് നേരെയുള്ള ആക്രമണത്തിന് പ്രത്യക്ഷമായ ഒരു ഉദാഹരണമായിട്ട് എല്ലാവരും എടുത്തു കാണിക്കുന്നത് അദ്ദേഹത്തെ പാർലമെന്റിൽ നിന്ന് തന്നെ പുറത്താക്കിയതാണ്. സാധിക്കുമെങ്കിൽ ഒന്നോ രണ്ടോ പൊതു തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ കഴിയുമോ എന്നാണ് അവർ പരിശോധിച്ചത്. പക്ഷേ പരമോന്നത കോടതി കനിഞ്ഞതുകൊണ്ട് രാഹുലിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പ്രചരണങ്ങളിൽ നേതൃത്വം വഹിക്കാനും സാധിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്കെതിരെ നേരെ തിരിയുന്നതിന് പകരം അദ്ദേഹം ജനങ്ങളുടെ പക്കലേക്ക് ഇറങ്ങി ജോഡോ യാത്രയിലൂടെ വലിയ ജനകീയത അദ്ദേഹം സമ്പാദിച്ചു. ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ജനനേതാവായിട്ട് മാറി. 4000 കിലോമീറ്റർ അദ്ദേഹം സഞ്ചരിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്ര ജനഹൃദയങ്ങളിലൂടെയായിരുന്നു. പ്രത്യേകിച്ച് കുട്ടികളുടെ, കർഷകരുടെ, സ്ത്രീകളുടെ, പാവപ്പെട്ടവരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ, അങ്ങനെ ഈ രാജ്യത്തെ ഏറ്റവും നിസാരരും ചെറിയവരുമെന്ന് എല്ലാവരും കരുതുന്ന ആൾക്കാരുടെ ഇടയിലൂടെ അദ്ദേഹം സഞ്ചരിച്ച് അവരുടെ നേതാവായിട്ട് മാറുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തെ ജനങ്ങൾ പ്രധാനമന്ത്രി മോദിയെയും രാഹുൽ ഗാന്ധിയെയും താരതമ്യം ചെയ്ത് പഠനം നടത്തി. രാഹുലാകട്ടെ കൊട്ടാരത്തിൽ ജനിച്ചവനാണ്. എന്നിട്ടും പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്നു, നടക്കുന്നു, അവരുടെ കൂടെ ജീവിക്കാൻ സന്നദ്ധത കാണിക്കുന്നു, ലാളിത്യമുള്ള വസ്ത്രധാരണത്തിന് തയ്യാറാകുന്നു. പ്രധാനമന്ത്രിയാകട്ടെ അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നത് പോലെ ചായക്കട പണിക്കാരനായിട്ട് ജീവിതം ആരംഭിക്കുന്നു. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായ ആളുകളേക്കാൾ സമ്പന്നതയിൽ അദ്ദേഹം ജീവിക്കുന്നു. ഈ താരതമ്യം ജനഹൃദയങ്ങളിൽ രാഹുലിന് വലിയ പ്രതിഷ്ഠ നൽകുകയുണ്ടായി. ജനങ്ങളെ ഈ രണ്ട് നേതാക്കന്മാരെയും താരതമ്യം ചെയ്തപ്പോൾ രണ്ടുപേരുടെയും വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ പഠനവിധേയമാക്കി. പ്രധാനമന്ത്രി വലിയ ഔദ്യോഗിക വിദ്യാഭ്യാസത്തിലേക്ക് പോയിട്ടില്ല എന്ന് പലതരത്തിലുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാവുകയുണ്ടായി. പക്ഷേ രാഹുൽ അങ്ങനെയല്ല. രാഹുലിന് രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. ഒന്ന്, അദ്ദേഹം ജനിച്ച് വീണത് തന്നെ രാഷ്ട്രീയ സർവകലാശാലയിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണ് 3 പ്രധാനമന്ത്രിമാരുണ്ടായത്. അദ്ദേഹത്തിൻ്റെ വീടുമായി ബന്ധപ്പെട്ടാണ് ലോക നേതാക്കന്മാരൊക്കെയും വന്നു പോയിക്കൊണ്ടിരുന്നത്. അവരെയൊക്കെ കണ്ടും കേട്ടും അവരുമായിട്ട് ഇടപെട്ടും രാഹുൽ വലിയ രാഷ്ട്രീയ ജീനുള്ള ഒരു മനുഷ്യനായിട്ടാണ് വളർന്നു വന്നത്. ഔദ്യോഗിക വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുക. രാഹുൽ ഡൽഹിയിലെ ഡൂൺ സ്കൂളിലാണ് പഠിച്ചത്. ഡൂൺ സ്കൂളിലൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിലവാരം അറിയുന്നവർക്കറിയാം, സർവകലാശാലകളിൽ ഒന്നും പോയി പഠിച്ചില്ലെങ്കിലും ഒരു പുരുഷായുസിനാവശ്യമായിട്ടുള്ള അറിവും അനുഭവ സമ്പത്തും ആ സ്കൂൾ പഠനത്തിൽ നിന്ന് തന്നെ ഒരാൾക്ക് ലഭിക്കുമെന്ന്. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻ സർവകലാശാലയിൽ പഠനം ആരംഭിച്ചു. സെക്യൂരിറ്റി കാരണങ്ങളാൽ ഇന്ത്യയിൽ നിന്ന് പഠനം അമേരിക്കയിലേക്ക് മാറ്റുകയുണ്ടായി. ഹാർവേഡ് സർവകലാശാലയിൽ നിന്നാണ് ബിരുദവും ബിരുദാനന്തര ബിരുദവും അദ്ദേഹം സമ്പാദിച്ചത്. ഇത്രമാത്രം അറിവും ലോകപരിചയവും അനുഭവ സമ്പത്തുമുള്ള രാഹുൽ ഗാന്ധിയെ വെറും പയ്യനെന്നും പപ്പുവെന്നുമൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചതിൽ ജനങ്ങൾക്ക് വലിയ എതിർപ്പുണ്ടായി. അങ്ങനെയാണ് രാഹുലിനോട് അടുപ്പവും ഇന്ത്യ സഖ്യത്തോട് കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള ചിന്തയും സാധാരണക്കാരിലുണ്ടായത്. അങ്ങനെയാണ് ഇന്ത്യ സഖ്യം ശക്തിപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. 28 കക്ഷികളെ ഒന്നിപ്പിക്കുന്നതിൽ രാഹുൽ വലിയ പങ്ക് വഹിച്ചു. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർക്ക് കോൺഗ്രസിൻ്റെ പാരമ്പര്യമനുസരിച്ച് ചെറുതാകാനോ വിട്ടുവീഴ്ച ചെയ്യാനോ ഒന്നും സാധിക്കുമായിരുന്നില്ല. രാഹുൽ ഇടപെട്ടാണ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. അങ്ങനെയാണ് കോൺഗ്രസ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ സീറ്റുകളിൽ മത്സരിച്ചത്. പ്രാദേശിക പാർട്ടികളുടെ ശക്തിയെ തിരിച്ചറിഞ്ഞ് അവർക്ക് കൂടുതൽ സീറ്റുകൾ കൊടുത്ത് ഇന്ത്യ സഖ്യത്തെ ബലപ്പെടുത്തിയത് രാഹുൽ ഗാന്ധിയാണ്. തെരഞ്ഞെടുപ്പ് ഫലം എന്തുമാകട്ടെ, ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ ഗാന്ധി കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ പതിന്മടങ്ങ് വളരുകയുണ്ടായി. എന്നാൽ പ്രധാനമന്ത്രിക്ക് ആനുപാതികമായ വളർച്ച നേടിയെടുക്കാൻ സാധിച്ചില്ല. ഇന്ത്യ സഖ്യത്തിനും എല്ലാവരും പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്ക് വളരാൻ സാധിച്ചു.